ഇതാ ഈ ഒരു കാലി ബൗളിലെ നമുക്കൊരു അക്വേറിയം സെറ്റ് ചെയ്തെടുത്താലോ? അക്വേറിയം എന്ന് വെച്ചാൽ കാണാൻ അതുപോലെയൊക്കെ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ, അല്ലാതെ നമ്മുടെ കയ്യിൽ ജീവനുള്ള മീനുകളൊന്നുമില്ല. അല്ലേലും ഇങ്ങനത്തെ അക്വേറിയം ഒക്കെ കാണാനേ എനിക്ക് ഇഷ്ടമുള്ളൂ കേട്ടോ, വളർത്താനും ഇഷ്ടമൊക്കെ ആണേ. പക്ഷേ എങ്ങനെയും ഈ മീനുകളൊക്കെ ചത്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സങ്കടം, ആകെ മൂടൊക്കെ പോവും. അപ്പൊ പിന്നെ വെറുതെ ഈ പണിക്ക് നിൽക്കണ്ടല്ലോ. അല്ല, വേറൊരു കാരണം കൂടി ഉണ്ട്. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കൊരു കുഞ്ഞി മൈനേനെ കിട്ടിട്ടോ, ഭയങ്കര ചെറുതാ, പറക്കാറൊന്നും ആയിട്ടില്ല. അപ്പൊ അത് കഴിക്കുന്ന ഒരു കായ ഉണ്ടായിരുന്നേ, അതിങ്ങനെ കൊക്കിന്റെ അവിടെ വെച്ച് കൊടുത്താൽ വാ ഇങ്ങനെ തുറന്ന് കാണിക്കും. അതൊക്കെ കാണാൻ നല്ല രസമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ അതിനെ ഇരുന്ന് ഇങ്ങനെ ഫുഡ് കൊടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പൂച്ച ഒറ്റച്ചാട്ടം പിടിച്ചോണ്ട് പോയി. എൻ്റെ മോനെ, ഞാനും എൻ്റെ ചേച്ചിയൊക്കെ അന്ന് കരച്ചിലോട് കരച്ചിലായിരുന്നു. അതോടെ ഈ പണി അങ്ങോട്ട് നിർത്തി. അപ്പൊ അതൊക്കെയാണ് നമ്മുടെ പണ്ടത്തെ കഥകൾ. പിന്നെ എൻ്റെ ഈ അക്വേറിയത്തിലെ മീനുകളൊക്കെ വെള്ളത്തിന്റെ ഉള്ളിലല്ല, ബൗളിന്റെ പുറത്താണ് കേട്ടോ. ഇതാകുമ്പോ പിന്നെ ചത്തുപോയില്ലല്ലോ, എന്നാ കാണാനൊരു അക്വേറിയത്തിന്റെ ലുക്ക് ഉണ്ട് താനും. അങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമ്മുടെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കല്ലും വെള്ളം മൊത്തമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ജസ്റ്റ് ഒരു ബ്ലൂ കളർ ഒന്ന് മിക്സ് ചെയ്ത് കൂടെ കൊടുത്താൽ നമ്മുടെ അക്വേറിയം റെഡി. സംഭവം എന്തായാലും കാണാനൊരു രസമൊക്കെ ഉണ്ടല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പൊ ബൈ.